റമദാൻ വ്രതം നിർബന്ധമാക്കിയത് എന്നാണ്? ഉത്തരം ഹിജ്റ വർഷം 2-ലെ ശഅബാനിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര റമദാൻ ലഭിച്ചിട്ടുണ്ട്? ഉത്തരം 9. റമദാൻ ആദ്യം റഹ്മത്തും മധ്യം മഗ്ഫിറത്തും നൽകും. എന്നാൽ അന്ത്യത്തിൽ നൽകുന്നതെന്താണ്? ഉത്തരം നരകവിമുക്തി. റമദാനിലെ അമലുകൾ ആകാശഭൂമികൾക്കിടയിൽ തൂങ്ങിക്കിടക്കും. അത് ഉയർത്താൻ എന്ത് വേണം? ഉത്തരം ഫിത്ർ സകാത്ത് നൽകണം. ഉറക്കം ഇബാദത്താകുന്നു ആരുടെ? ഉത്തരം നോമ്പുകാരന്റെ. റമദാനിനെ വരവേൽക്കാൻ സ്വർഗം വർഷം മുഴുവൻ അലങ്കരിക്കും. റമദാൻ വന്നാൽ വെളിപ്പെടും ആര്? ഉത്തരം ഹൂറുലീൻ. റമദാനിലെ ഓരോ രാത്രിയിലും അള്ളാഹു എത്ര ദാസന്മാരെ നരകവിമുക്തരാക്കും? ഉത്തരം 6 ലക്ഷം. മദീനയിലെ ഒരു റമദാൻ മറ്റു നാടുകളിലെ എത്ര റമദാനിനേക്കാൾ ഉത്തമമാണ്? ഉത്തരം 1000. റമദാനിലെ അവസാന പത്തിൽ ഇഅ്തികാഫ് ഇരിക്കുന്നത് എന്തിനു തുല്യമാണ്? ഉത്തരം 2 ഹജ്ജ് ഉംറ എന്നതിന് തുല്യം. മാസപ്പിറവി കാണുകയോ കണ്ടു എന്ന വിവരം ലഭിക്കുകയോ ചെയ്താൽ ദിക്റിന് ശേഷം സുന്നത്തായ സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്തുൽ മുൽക്ക്. ഇസ്ലാമിലെ പുതുവർഷവും മാസവും പെരുന്നാളും വരുമ്പോൾ ആശംസകൾ അർപ്പിക്കലും മറുപടി പറയലും ചെയ്യുന്നതിന്റെ വിധി എന്ത്? ഉത്തരം സുന്നത്ത്. എല്ലാ മാസങ്ങളിലും 29 പൂർത്തിയായാൽ അന്ന് മാസപ്പിറവി നോക്കൽ. ഉത്തരം ഫർള് കിഫായാണ്. മാസപ്പിറവി കാണുന്നത് എങ്ങനെയായിരിക്കണം? ഉത്തരം നഗ്നനേത്രം കൊണ്ട് അഥവാ തനിക്കണ്ണുകൊണ്ട്. ഒരു മഹല്ലിൽ ആര് മാസം കണ്ടതായി സ്ഥിരപ്പെടുത്തുമ്പോഴാണ് റമദാൻ സ്ഥിരപ്പെടുന്നത്? ഉത്തരം മഹല്ലിലെ ഖാളി. റമദാൻ വ്രതമനുഷ്ഠിക്കൽ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ എത്രാമത്തേതാണ്? ഉത്തരം നാലാമത്തെ.
പ്രായപൂർത്തിയോടെയാണ് ഏതൊരാൾക്കും ബാധകമാവുന്നത് എന്ത്? ഉത്തരം: ഇസ്ലാമിക നിയമങ്ങൾ. ഗർഭിണിയും മുലയൂട്ടുന്നവളും കുഞ്ഞിന് വല്ല നാശവും സംഭവിക്കുമെന്ന ഭയം കൊണ്ട് നോമ്പ് ഉപേക്ഷിച്ചാൽ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാവുന്നതോടൊപ്പം എന്തു വേണം? ഉത്തരം: ഓരോ മുദ്ദ് ഭക്ഷ്യധാന്യം കൊടുക്കണം. ഒരു മുദ്ദ് എത്രയാണ്? മതപരമായ കാരണങ്ങൾ കൂടാതെ നോമ്പൊഴിവാക്കൽ. ഉത്തരം: കടുത്ത തെറ്റും ഹറാമുമാണ്. ഒരു മുദ്ദ് ഭക്ഷ്യധാന്യം സാധുക്കളായ മുസ്ലിങ്ങൾക്ക് നൽകുക എന്നതാണ് എന്ത്? ഉത്തരം: ഫിദിയ. മുദ്ദുകളും കഫാറത്തുകളുമെല്ലാം അന്യനാട്ടിൽ കൊടുത്താൽ വീടുമോ? ഉത്തരം: വീടുന്നതാണ്. നോമ്പിൻ്റെ ഫർളുകൾ എത്രയാണ്? ഉത്തരം: 2. ഉദ്ർ കൂടാതെ റമളാൻ നോമ്പ് ഒഴിവാക്കിയാൽ ഖളാ വീട്ടൽ നിർബന്ധമാണ് എപ്പോൾ? ഉടനെ ഖളാ വീട്ടണം. ബറാഅത്ത് ദിനം നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്നാണത്? ഉത്തരം: ശഅബാൻ 15-ന്. ഖളാ വീട്ടൽ സുന്നത്തുള്ള സുന്നത്ത് നോമ്പുകൾ ഏതാണ്? ഉത്തരം: ആശുറാ നോമ്പ്, അറഫ നോമ്പ്. മുഹറം ആദ്യ 10 ദിവസം നോമ്പ് നോൽക്കൽ നേർച്ചയാക്കിയാൽ ആ ദിവസങ്ങളിൽ ഹൈള് നിഫാസ് ആണെങ്കിൽ എന്ത് ചെയ്യണം? ഉത്തരം: ഇന്ന വർഷത്തിൽ എന്ന് നേർച്ചയാക്കിയിട്ടില്ലെങ്കിൽ ഖളാ വീട്ടേണ്ട. ഏത് മാസങ്ങളാണ് സുന്നത്ത് നോമ്പിനുത്തമം? ഉത്തരം: മുഹറം, റജബ്, ദുൽഹിജ്ജ, ദുൽഖഅദ്, ശഅബാൻ. ഫിത്ർ സകാത്ത് നിർബന്ധമാക്കപ്പെട്ടത് എന്ന്? ഉത്തരം: ഹിജ്റ 2-ാം വർഷം. ഒരു സ്വാഅ് എന്താണ്? ഉത്തരം: 4 മുദ്ദ്. ഫിത്ർ സകാത്ത് നിർബന്ധമാകുന്ന സമയം? ഉത്തരം: റമളാൻ മാസത്തിൻ്റെ അവസാനത്തെ സമയവും ശവ്വാൽ മാസത്തിലെ ആദ്യത്തെ സമയവും. ഫിത്ർ സകാത്ത് സുന്നത്തായ സമയം ഏതാണ്? ഉത്തരം: പെരുന്നാൾ നിസ്കാരം തുടങ്ങും മുമ്പ്. ഫിത്ർ സകാത്തിന് നിയ്യത്ത് നിർബന്ധമാണ് എപ്പോഴാണ് ചെയ്യേണ്ടത്? ഉത്തരം: സകാത്തിന്റെ വിഹിതം അളന്നു വെക്കുമ്പോഴോ അവകാശികൾക്ക് കൊടുക്കുമ്പോഴോ?
ഫിത്ർ സക്കാത്തിന്റെ അവകാശികൾ എത്ര? ഉത്തരം 8 വിഭാഗം. സക്കാത്തിന്റെ അവകാശികളെപ്പറ്റി ഖുർആനിൽ ഏത് സൂറത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? ഉത്തരം സൂറത്ത് തൗബ 60-ാം ആയത്തിൽ. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം ഏതാണ്? ഉത്തരം ബലിപെരുന്നാൾ നിസ്കാരവും ശേഷം ചെറിയ പെരുന്നാൾ നിസ്കാരവും. സ്ത്രീകൾക്ക് ഏത് നിസ്കാരവും ഉത്തമം എവിടെ നിസ്കരിക്കലാണ്? ഉത്തരം വീട്ടിൽ. ചെറിയ പെരുന്നാളിന് ശവ്വാൽ മാസം പിറന്ന മഗ്‌രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം തുടങ്ങും വരെ ആണിനും പെണ്ണിനും സുന്നത്താണ് എന്ത്? ഉത്തരം തക്ബീർ ചൊല്ലൽ. അദാ ആണെങ്കിലും ഖളാ ആണെങ്കിലും പെരുന്നാൾ നിസ്കാരത്തിൽ ഇമാമും മഅ്മൂമും തനിച്ച് നിസ്കരിക്കുന്നവനും എത്ര തക്ബീറുകൾ ഉറക്കെ ചൊല്ലൽ സുന്നത്താണ്? ഉത്തരം 7ഉം 5ഉം. വിശ്വാസികൾക്ക് നല്ല വസ്ത്രം, ഭക്ഷണം, വൃത്തി എന്നിവ സുന്നത്തുള്ള ആഘോഷദിനം എന്നാണ്? ഉത്തരം പെരുന്നാൾ സുദിനങ്ങളിൽ. പെരുന്നാൾ കുളി പ്രത്യേകം സുന്നത്തുള്ള സമയം ഏത്? ഉത്തരം ഫജറിന് ശേഷം. മുമ്പുള്ള സമുദായങ്ങൾക്കില്ലാത്ത ഈ ഉമ്മത്തിന്റെ മാത്രം പ്രത്യേകതയാണ് എന്ത്? ഉത്തരം റമളാൻ വ്രതം. നോമ്പിന്റെ പകലിലോ രാത്രിയിലോ നിയ്യത്ത് ആവർത്തിച്ചാൽ നോമ്പ് മുറിയുമോ? ഉത്തരം മുറിയില്ല. നോമ്പുള്ളപ്പോൾ വുളൂഇന്റെ സുന്നത്തായ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ ഉപേക്ഷിക്കേണ്ടതുണ്ടോ? ഉത്തരം ഇല്ല, അമിതമാക്കരുത്. തുപ്പുനീരിറക്കിയാൽ നോമ്പ് മുറിയുമോ? ഉത്തരം മുറിയില്ല. റമളാനിൽ അത്താഴം കഴിച്ചു കൊണ്ടിരിക്കെ സുബ്ഹ് ബാങ്ക് കേട്ടാൽ എന്ത് ചെയ്യണം? ഉത്തരം ഉടൻ വായിലുള്ളത് തുപ്പിക്കളയുകയും വായ കഴുകുകയും വേണം. കണ്ണിൽ മരുന്നുറ്റിച്ചാൽ നോമ്പ് മുറിയുമോ? ഉത്തരം ഇല്ല. രക്തം കയറ്റിയാൽ നോമ്പ് മുറിയുമോ? ഉത്തരം രക്തം കയറ്റൽ, എടുക്കൽ ഇവ കൊണ്ടൊന്നും നോമ്പ് മുറിയില്ല.